എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം LDC Thiruvananthapuram exam കഴിഞ്ഞു. എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കാണും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് LDC Thiruvananthapuram question പേപ്പറിന്റെ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരവും അതുപോലെ തന്നെ അതിന്റെ ഓപ്ഷൻസിന്റെ വിശദമായ ഒരു വിശദീകരണവുമായിട്ടാണ്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ എല്ലാവരും ശ്രമിക്കുക. ഈ ഒരു വീഡിയോ തുടർന്നുള്ള നിങ്ങളുടെ എക്സാമുകൾക്ക് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാ ക്രമം ഏത്? വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. വൈക്കം സത്യാഗ്രഹം 1924 മാർച്ച് 30, ചാന്നാർ ലഹള 1859, ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12-നാണ്, മലബാർ കലാപം 1921. അപ്പോൾ ആദ്യം നടന്നത് ചാന്നാർ ലഹള, മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം. 2, 4, 1, 3 ഇതാണ് കറക്റ്റായിട്ടുള്ള ഓപ്ഷന്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലുള്ള ഓപ്ഷൻസിന്റെ വിശദമായ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോകാം. ആദ്യം വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരം. അതുപോലെ തന്നെ കേരളത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് വൈക്കം സത്യാഗ്രഹം. 1924 മാർച്ച് 30-ന് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെയാണ് ഈ സമരം ആരംഭിക്കുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ വേമ്പനാട്ട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കളായിട്ട് വന്നത് T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon. T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon. സത്യാഗ്രഹത്തോടനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗമാണ് അകാലികൾ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇ വി രാമസ്വാമി നായ്ക്കരുടെ നേതൃത്വത്തിൽ മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നടന്നു. ഇ വി രാമസ്വാമി നായ്ക്കരുടെ നേതൃത്വത്തിൽ മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നടന്നു. അതുപോലെ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നിരീക്ഷകൻ എന്ന നിലയിൽ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് ആചാര്യ വിനോബ ഭാവെ. 603 ദിവസം നീണ്ടുനിന്ന ഒരു സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ നിവേദനം മഹാറാണി സേതുലക്ഷ്മി ബായിക്കാണ് സമർപ്പിക്കപ്പെട്ടത്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. 1924 നവംബർ 1-നാണ് സവർണജാഥ നടത്തിയത്. വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്കാണ് സവർണജാഥ സംഘടിപ്പിച്ചത്.
1925 നവംബർ 23-ന് സത്യാഗ്രഹം അവസാനിച്ചു. അടുത്ത ഓപ്ഷൻ വരുന്നത് ചാന്നാർ ലഹളയാണ്. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി നടന്ന സമരമാണ് ചാന്നാർ ലഹള. മേൽമുണ്ട് സമരം എന്നും അറിയപ്പെടുന്നു. 1822-ലെ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. 1859 ജൂലൈ 26-ന് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു. അടുത്തത് ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. 1936 നവംബർ 12-ന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് വിളംബരം പുറപ്പെടുവിച്ചത്. 1936 നവംബർ 12. സർ CP Ramaswamy അയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച സമയത്ത് ദിവാൻ. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. കേരളത്തിന്റെ മഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നു. കേരളത്തിന്റെ മഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്നും ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്നും ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരിയാണ്. 1921-ലാണ് മലബാർ കലാപം നടക്കുന്നത്. മലബാർ കലാപം നടന്ന താലൂക്കുകളാണ് ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. 1921-ലെ പൂക്കോട്ടൂർ യുദ്ധമാണ് മലബാർ കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം. മലബാറിലെ മാപ്പിള ലഹളകളുടെ അടിസ്ഥാന കാരണം ജന്മിത്തവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണ് എന്ന് ചൂണ്ടിക്കാണിച്ചത് വില്യം ലോഗനാണ്. അന്വേഷണ കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ. മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ട മലബാർ കളക്ടറാണ് HV Connolly. 1855-ലാണ് അദ്ദേഹം മരണപ്പെട്ടത്. 1921-ലെ കലാപവുമായി അദ്ദേഹത്തിന് പങ്കില്ലെങ്കിലും മലബാർ കലാപവുമായി ബന്ധപ്പെട്ട മലബാർ കളക്ടറാണ് HV Connolly. Malabar കലാപത്തിന്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് തിരൂരങ്ങാടിയാണ്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം തിരൂരങ്ങാടിയാണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവർ മലബാർ കലാപത്തിന്റെ പ്രധാന നേതാക്കന്മാരായിരുന്നു. മുസ്ലിങ്ങളുടെ ഹമീർ, ഹിന്ദുക്കളുടെ രാജാവ്, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ അറിയപ്പെട്ടത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. മലബാർ കലാപത്തിൽ ശക്തമായി പോരാടിയ വനിതയാണ് കമ്മത്ത് ചെന്നമ്മ. പിന്നെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന സുപ്രധാന സംഭവമാണ് വാഗൺ ട്രാജഡി ദുരന്തം. 1921 നവംബർ 10-നാണ് ഈ സംഭവം നടക്കുന്നത്. മലബാർ കലാപകാരികളെ ഗുഡ്സ് വാഗണറിൽ നിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന വഴി 72 പേർ ശ്വാസം മുട്ടി മരണപ്പെട്ട സംഭവമാണ് വാഗൺ ട്രാജഡി എന്നറിയപ്പെട്ടത്. വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത സ്റ്റേഷനാണ് പോത്തന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് AR Knapp commission. Wagon tragedy memorial സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ്. പിന്നെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രധാന കൃതികൾ എന്ന് പറയുന്നത്, മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ. കുമാരനാശാന്റെ ദുരവസ്ഥ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഖിലാഫത്ത് സ്മരണകൾ എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ കൃതിയാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് എഴുതിയ കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. മലബാർ കലാപം എന്ന കൃതി രചിച്ചത് കെ മാധവൻ നായർ. മലബാർ കലാപം കെ മാധവൻ നായർ, ഖിലാഫത്ത് സ്മരണകൾ എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, സുന്ദരികളും സുന്ദരന്മാരും ഉറൂബ്, ദുരവസ്ഥ കുമാരനാശാൻ. മലബാർ കലാപത്തെ ആസ്പദമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921 എന്ന സിനിമ. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ആദ്യത്തെ പ്രസ്താവന, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ആദ്യത്തെ ഓപ്ഷൻ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്, ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ്. അടുത്ത ഓപ്ഷൻ, 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. നാലാമത്തെ ഓപ്ഷൻ, രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ഇത്രയാണ് സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു ഒരു സ്റ്റേറ്റ്മെൻറ്റ്, പലർക്കൊരു കൺഫ്യൂഷൻ വന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് ഏകദേശം എല്ലാവർക്കും ഉറപ്പാണ്. കാരണം പ്രവർത്തിക്കുക, do or die, ഇത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട അതാണ്. അതുപോലെ ജാലിയൻ വാലാബാഗ് നടന്നത് 1921 അല്ല, 1919 എന്നുള്ളതും ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഒരു ഒന്നും രണ്ടും പ്രസ്താവനകൾ അറിയാവുന്ന ആൾക്കാർക്ക് ഓപ്ഷൻ വെച്ച് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആൻസറിലോട്ട് എത്താൻ പറ്റും. ഒന്നാമത്തെ പ്രസ്താവന ശരിയും രണ്ടാമത്തെ പ്രസ്താവന തെറ്റുമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇനി നമുക്ക് ഇതിന്റെ ഓപ്ഷൻസിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത് 1942-ലാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം ഗാന്ധിജി അവതരിപ്പിക്കുന്നത് ഹരിജൻ എന്ന പത്രത്തിലൂടെയാണ്. ക്വിറ്റ് ഇന്ത്യ സമര പ്രമേയം പാസ്സാക്കിയത് ബോംബെ സമ്മേളനത്തിലാണ്. ബോംബെ സമ്മേളനം നടക്കുന്ന സമയത്ത് മൗലാന അബ്ദുൽ കലാം ആസാദാണ് INC president. Bombay Gowalia tank മൈതാനത്ത് വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ സമര സമ്മേളനം നടക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് നെഹ്റു ആണ്. 1942 ഓഗസ്റ്റ് 8. 1942 ഓഗസ്റ്റ് 8-ന് നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആഘോഷിക്കുന്നത് ഓഗസ്റ്റ് 9ആണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മുസ്ലിം ലീഗ് ഉയർത്തിയ മുദ്രാവാക്യം എന്ന് പറയുന്നത് വിഭജിക്കുക നാടുവിടുക, വിഭജിക്കുക നാടുവിടുക. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനും ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസിഫ് അലിയുമാണ്.
ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവമാണ് Keezhariyur bomb case. Doctor KB മേനോന്റെ നേതൃത്വത്തിൽ നടന്ന കീഴരിയൂർ ബോംബ് കേസ്. അടുത്തത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. റൗലറ്റ് നിയമവും തുടർന്നുള്ള പ്രതിഷേധങ്ങളുമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത്. പഞ്ചാബിൽ റൗലറ്റ് നിയമങ്ങൾക്കെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവുമായിരുന്നു. എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇവരെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ജാലിയൻ വാലാബാഗിൽ ഒരു യോഗം ചേരുകയുണ്ടായി. യോഗത്തിന് നേരെ ബ്രിട്ടീഷുകാർ വെടിയുതിർത്തുകയും 379 പേര് അവിടെ മരണപ്പെടുകയുണ്ടായി. ഈ ഒരു സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ പഞ്ചാബിലെ ഗവർണർ മൈക്കിൾ ഒ ഡയർ ആയിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ 1919-ൽ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ഹണ്ടർ കമ്മീഷനിൽ അതൃപ്തരായ കോൺഗ്രസ്സുകാർ വേറിട്ടൊരു കമ്മീഷൻ ഉണ്ടാക്കുകയും അതിന്റെ തലവനായി അബ്ബാസ് ത്യാബ്ജിയെ നിയമിക്കുകയുണ്ടായി. 1940 മാർച്ച് 13-ന് മൈക്കിൾ ഒ ഡയറിനെ ലണ്ടനിൽ വെച്ച് വധിക്കാൻ നോക്കിയ ധീരദേശാഭിമാനിയാണ് സർദാർ ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗിനെ 1940 ജൂലൈ 31-ന് തൂക്കിലേറ്റുകയുണ്ടായി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞത് പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞു. പൈശാചികമായ സംഭവമെന്ന് വിൻസ്റ്റൺ ചർച്ചിലും അങ്ങേയറ്റം ലജ്ജാവഹമെന്ന് ഡേവിഡ് കാമറൂണും അഭിപ്രായപ്പെടുകയുണ്ടായി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി തിരിച്ചു കൊടുത്ത ദേശീയ നേതാവാണ് രവീന്ദ്രനാഥ ടാഗോറും. അത് കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരികെ നൽകിയവരാണ് ഗാന്ധിജിയും സരോജിനി നായിഡും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച നേതാവാണ് ചേറ്റൂർ ശങ്കരനാരായണൻ. അടുത്ത ടോപ്പിക് വട്ടമേശ സമ്മേളനങ്ങളെക്കുറിച്ചാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെക്കുറിച്ചും ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട ഭരണ പരിഷ്കാരങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു കൂട്ടിയ സമ്മേളനമാണ് വട്ടമേശ സമ്മേളനങ്ങൾ. 1930 മുതൽ 1932 വരെ 3 സമ്മേളനങ്ങളാണ് നടന്നത്. ആ സമയത്ത് ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമനും പ്രധാനമന്ത്രി റാംസേ മക്ഡൊണാൾഡുമായിരുന്നു. 1930 നവംബർ 12-ന് ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നു. 89 പ്രതിനിധികളായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. 1931 സെപ്റ്റംബർ 7-ന് രണ്ടാം വട്ടമേശ സമ്മേളനവും 112 പ്രതിനിധികൾ പങ്കെടുത്തു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ 89ഉം രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ 112 പേരും പങ്കെടുത്തു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് കോൺഗ്രസ് പങ്കെടുക്കുന്നത്. ഗാന്ധിജിയാണ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ ഗാന്ധിജിയെയാണ് വിൻസ്റ്റൺ ചർച്ചിൽ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത്.
ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരമാണ് സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കുന്നത്. ഗാന്ധിജിയുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു മദൻ മോഹൻ മാളവ്യ. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ സ്ത്രീകളുടെ പ്രതിനിധിയായി പങ്കെടുത്തത് സരോജിനി നായിഡു ആയിരുന്നു. 1932 നവംബർ 17-ന് മൂന്നാം വട്ടമേശ സമ്മേളനവും നടന്നു. 46 പ്രതിനിധികളാണ് പങ്കെടുത്തത്. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്ന ബ്രിട്ടീഷ് രാഷ്ട്രീയ പാർട്ടിയാണ് ലേബർ പാർട്ടി. മൂന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ ഫലമായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ധവളപത്രം പുറപ്പെടുവിച്ചു. ധവളപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ പാസാക്കിയ നിയമമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ വൈസ്രോയി ഇർവിൻ പ്രഭുവും രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭുവുമായിരുന്നു. ഈ ക്വസ്റ്റ്യനകത്ത് ഗാന്ധിജിയെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗാന്ധിജിയെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ്, ചെറിയ അഞ്ചാറ് പോയിൻറ്റ്സ് നമ്മൾ പറയാം ഗാന്ധിജിയെക്കുറിച്ച്. എന്തായാലും എക്സാമിന് വരുന്ന ഒരു ടോപ്പിക്കാണ് ഗാന്ധിജി. അപ്പോൾ 1948 ജനുവരി 30-ന് ഡൽഹിയിലെ ബിർള ഹൗസിൽ വൈകുന്നേരം 5:17-ന് ഗാന്ധിജി വെടിയേറ്റ് മരിക്കുകയാണ് ഉണ്ടായത്. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് ഹേ റാം എന്നാണ്. ഗാന്ധിജിയുടെ സമാധിസ്ഥലം രാജ്ഘട്ട്. ഗാന്ധി വധശ്രമത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. ഗാന്ധിജിയുടെ വധത്തെ തുടർന്ന് നൊബേൽ സമ്മാനം വിതരണം ചെയ്യാതിരുന്ന വർഷമാണ് 1948. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ബന്ധമില്ലാത്തത് ഏത്? ക്വസ്റ്റ്യൻ, ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. ഫസ്റ്റത്തെ ഓപ്ഷൻ 1949-ലാണ് ഇത് സ്ഥാപിതമാകുന്നത്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമായത് സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ഇത്രയാണ് ഓപ്ഷൻ. ഇതിൽ നമുക്കറിയാവുന്നത് 1949-ൽ തന്നെയാണ് ഇത് സ്ഥാപിതമാകുന്നത്. ഇതിന്റെ ആസ്ഥാനം ജനീവയല്ല, ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനമായിട്ടുള്ള വരുന്നത്. നാറ്റോയിൽ അവസാനമായി അംഗത്വം നേടിയത് സ്വീഡൻ തന്നെയാണ്. 2024 മാർച്ച് 7-നാണ് സ്വീഡൻ അംഗത്വം നേടിയത്. ലാസ്റ്റത്തെ ഓപ്ഷൻ വന്നത് ചൈനയുടെ നാറ്റോയിലെ അംഗത്വമാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് കാരണമെന്നായിരുന്നു. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് യുക്രൈനിന്റെ നാറ്റോ അംഗത്വവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണ്. നാറ്റോയിൽ യുക്രൈൻ ഇതുവരെ അംഗത്വം നേടിയിട്ടില്ല. അതുപോലെ തന്നെ ചൈനയും നാറ്റോയിൽ അംഗമായിട്ടുള്ള രാജ്യമല്ല. ഇനി നാറ്റോയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ നിലവിൽ വന്നത് 1949 ഏപ്രിൽ 4-നാണ്. ആസ്ഥാനം ബ്രസൽസും ആകെ അംഗരാജ്യങ്ങൾ 32-ഉമാണ്. രൂപീകൃതമായപ്പോൾ 12 രാജ്യങ്ങളാണ് അംഗരാജ്യങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. നാറ്റോയുടെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. നാറ്റോയുടെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആൻഡ് ഫ്രഞ്ച്. അവസാനമായി സ്വീഡനാണ് വന്നതെന്ന് നമ്മൾ പറഞ്ഞു. 2024 മാർച്ച് 7-നാണ് സ്വീഡൻ അംഗത്വം നേടുന്നത്.
അടുത്തത് സീറ്റോയാണ്, South East Asia Treaty Organisation. South East Asia Treaty Organisation 1954-ൽ മനിലയിലാണ് സീറ്റോ നിലവിൽ വരുന്നത്. 1955 മുതൽ സീറ്റോയുടെ ആസ്ഥാനം ബാങ്കോക്കാണ്. 1977-ൽ സീറ്റോയെ പിരിച്ചുവിട്ടു. നെക്സ്റ്റ് സെൻറ്റോ. ബാഗ്ദാദ് ഉടമ്പടി എന്നും അറിയപ്പെടുന്ന സംഘടനയാണ് സെൻറ്റോ, സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ. 1955-ൽ സെൻറ്റോ നിലവിൽ വന്നു. സെൻറ്റോയുടെ ആസ്ഥാനം വരുന്നത് തുർക്കിയിലെ അൻകാറയാണ്. 1979-ൽ സെൻറ്റോയെ പിരിച്ചുവിട്ടു. USSRന്റെ നേതൃത്വത്തിൽ 1955-ൽ വരുന്നതാണ് വാഴ്സ പാക്റ്റ്. 1955-ൽ പോളണ്ടിലെ വാഴ്സയിൽ വെച്ചാണ് വാഴ്സ പാക്റ്റ് രൂപീകൃതമായത്. 1991-ൽ USSRന്റെ പതനശേഷം വാഴ്സ പാക്റ്റ് പിരിച്ചുവിട്ടു. ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് question. Robespierre, Jacobin Club, April Things, V.I. Lenin, Spirit of Law, Voltaire, Long March, Mao Tse Tung. ഇതിൽ ഓപ്ഷൻസിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. തെറ്റായ ജോഡി ഓപ്ഷൻ എ 3 മാത്രമാണ്. ആദ്യത്തെ ജോഡി റോബസ്ഫിയറും ജാക്കോബിയൻ ക്ലബ്ബുമാണ്. ഇത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. റോബസ്ഫിയറിന്റെ ഭരണകാലഘട്ടമാണ് ഫ്രഞ്ച് ചരിത്രത്തിൽ ഭീകരവാഴ്ച കാലം എന്നറിയപ്പെടുന്നത്. റോബസ്ഫിയറിന്റെ ഭരണകാലഘട്ടമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭീകരവാഴ്ച കാലം എന്നറിയപ്പെടുന്നത്. ജാക്കോബിയൻ ക്ലബിന്റെ നേതാവായിരുന്നു റോബസ്ഫിയർ. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും വധിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ആയുധമായിരുന്നു ഗില്ലറ്റിൻ. 1793-ൽ ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബസ്ഫിയറുടെ നേതൃത്വത്തിൽ പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. രാജപക്ഷക്കാരെയെല്ലാം 1792 സെപ്റ്റംബർ മാസത്തിൽ കൂട്ടക്കൊല ചെയ്ത സംഭവമാണ് സെപ്റ്റംബർ കൂട്ടക്കൊല എന്നറിയപ്പെടുന്നത്. സെപ്റ്റംബർ കൂട്ടക്കൊല ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. 1793-ൽ ഫ്രാൻസിന്റെ ഭരണാധികാരിയായിരുന്ന ലൂയി പതിനാറാമനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വധിക്കപ്പെട്ടു. ഈ ഗില്ലറ്റിൻ ഉപയോഗിച്ച് അവരെയൊക്കെ വധിക്കപ്പെടുകയുണ്ടായി. റോബസ്ഫിയറിന്റെ ഭരണകാലഘട്ടമാണ് ഫ്രാൻസിന്റെ ഭീകരവാഴ്ച കാലം എന്നറിയപ്പെടുന്നത്. 1789-ലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രധാന സംഭവങ്ങളാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയും ബാസ്റ്റിംഗ് കോട്ടയുടെ പതനവും. 1789 ജൂൺ 20-നാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടക്കുന്നത്. 1789 ജൂലൈ 14-ന് ബാസ്റ്റിംഗ് കോട്ടയുടെ പതനവും നടന്നു. 1789 ഓഗസ്റ്റ് 12-നാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം നടക്കുന്നത്. 1789 ഓഗസ്റ്റ് 12-ന് ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നു. 1799-ൽ നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുക്കുകയും 1804-ൽ ഫ്രഞ്ച് ഭരണാധികാരിയായി മാറുകയും ചെയ്തു. 1815-ലാണ് വാട്ടർലൂ യുദ്ധം നടക്കുന്നത്. നെപ്പോളിയന്റെ അധികാരം നഷ്ടപ്പെടാൻ കാരണമായ യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം.
ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാരാണ് റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ എന്നറിയപ്പെടുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയനും ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോയാണ്. റൂസോയുടെ പ്രധാനപ്പെട്ട കൃതിയാണ് the social contract എന്ന കൃതി. സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന കൃതിയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ എഴുതിയ കൃതിയാണ് എമിലി. റൂസോയുടെ ആത്മകഥയാണ് കുമ്പസാരങ്ങൾ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാണ് മൊണ്ടസ്ക്യൂ. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി വേർതിരിക്കണമെന്ന് വാദിച്ചത് മൊണ്ടസ്ക്യൂ ആണ്. മൊണ്ടസ്ക്യൂയുടെ പ്രധാന കൃതിയാണ് നിയമങ്ങളുടെ അന്തസത്ത, the spirit of loss. ഓപ്ഷൻസിൽ വന്നൊരു ജോഡിയാണ് നിയമങ്ങളുടെ അന്തസത്ത, the spirit of loss. ഇത് വോൾട്ടയർ എന്നാണ് ജോഡിയായിട്ട് തന്നത്. ഇത് കറക്റ്റ് മൊണ്ടസ്ക്യൂടെയാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി തന്നെ ബന്ധപ്പെട്ടതാണ്. പക്ഷേ മൊണ്ടസ്ക്യൂടെയാണ് ഈ കൃതി, മൊണ്ടസ്ക്യൂടെയാണ്. അടുത്തത് റഷ്യൻ വിപ്ലവമാണ്. 1917-ലാണ് റഷ്യൻ വിപ്ലവം നടക്കുന്നത്. റഷ്യൻ വിപ്ലവവുമായി നടന്ന പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച. 1905 ജനുവരി 9-ന് നടന്ന പ്രധാനപ്പെട്ട സംഭവമാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്നറിയപ്പെടുന്നത്. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾ 1905 ജനുവരി 9-ന് റഷ്യൻ പ്രദേശമായ പെട്രോഗ്രാഡിലേക്ക് പ്രകടനം നടത്തുകയും ഈ പ്രകടനത്തിനെതിരെ പട്ടാളം വെടിവെച്ചതിനെ തുടർന്ന് നിരവധി തൊഴിലാളികൾ മരണപ്പെടുകയുണ്ടായി. ഇതാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്നറിയപ്പെടുന്നത്. റഷ്യൻ വിപ്ലവത്തിനെ തുടർന്ന് റഷ്യയിൽ രൂപം കൊണ്ട പ്രധാനപ്പെട്ട പാർട്ടിയായിരുന്നു റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. ഇതിൽ രണ്ട് വിഭാഗങ്ങളായിരുന്നു, ബോൾഷെവിക്കും മെൻഷെവിക്കും. ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് ലെനിനും ട്രോട്സ്കിയുമാണ്. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെരൻസ്കിയാണ്. റഷ്യൻ വിപ്ലവ സമയത്ത് റഷ്യൻ ഭരണാധികാരി നിക്കോളാസ് സെക്കൻഡ് ആയിരുന്നു. റഷ്യൻ വിപ്ലവ സമയത്ത് റഷ്യയിലെ ഭരണാധികാരി നിക്കോളാസ് സെക്കൻഡ് ആണ്. 1917 മാർച്ച് 12-ന് നടന്ന വിപ്ലവമാണ് ഫെബ്രുവരി വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഫെബ്രുവരി വിപ്ലവത്തെ തുടർന്ന് മെൻഷെവിക് പാർട്ടിയുടെ നേതാവായ അലക്സാണ്ടർ കെരൻസ്കി റഷ്യയിൽ താൽക്കാലിക ഗവൺമെൻറ്റിന് നേതൃത്വം നൽകി. എന്നാൽ 1917 ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ താൽക്കാലിക ഗവൺമെൻറ്റിനെതിരായി സായുധ കലാപം ആരംഭിക്കുകയും 1917 ഇതിനെ തുടർന്ന് ബോൾഷെവിക്കുകൾ അധികാരം പിടിച്ചെടുക്കുകയുണ്ടായി. ഇതാണ് ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്നത്. 1922-ൽ സോവിയറ്റ് യൂണിയനും രൂപീകൃതമായി. 1991-ലാണ് സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിടുന്നത്. ചൈനീസ് വിപ്ലവം. വിദേശാധിപത്യത്തിനും രാജവാഴ്ചയ്ക്കുമെതിരെ നടന്ന വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം.
ചൈന ഭരിച്ചുകൊണ്ടിരുന്ന രാജവംശമാണ് മഞ്ചു രാജവംശം. 1911-ലെ വിപ്ലവമാണ് മഞ്ചു രാജവംശത്തിന് അധികാരം നഷ്ടപ്പെടാൻ കാരണമായ വിപ്ലവം. മഞ്ചു രാജവംശത്തിനെതിരെ ചൈനയിൽ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ സൻയാത് സെൻ ആയിരുന്നു. ആധുനിക ചൈനയുടെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തിയാണ് സൻയാത് സെൻ. സൻയാത് സെന്നിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ പാർട്ടിയാണ് കുമിന്താങ് പാർട്ടി. 1912-ൽ ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്നു. ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റായത് ഡോക്ടർ സൻയാത് സെൻ ആയിരുന്നു. 1925-ൽ സൻയാത് സെന്നിന്റെ മരണത്തെ തുടർന്ന് ചിയാങ് കൈഷക് അധികാരത്തിൽ വരികയുണ്ടായി. ചൈനയിലെ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ച ഭരണാധികാരിയായിരുന്നു ചിയാങ് കൈഷക്. 1949 ഒക്ടോബർ 1-നാണ് ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറുന്നത്. 1921-ലാണ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിൽ വരുന്നത്. 1949-ൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്നു. ചൈനയിൽ സാംസ്കാരിക വിപ്ലവം നടന്നത് 1966-ലാണ്. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പ്രസ്താവിച്ചത് മാവോ സേ തൂങ് ആയിരുന്നു. 1934-ൽ കമ്മ്യൂണിസ്റ്റുകാർ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ് ലോങ് മാർച്ച് എന്നറിയപ്പെടുന്നത്. 1949 ഒക്ടോബർ 1-ന് ചൈന മാവോ സേ തൂങ്ങിന്റെ നേതൃത്വത്തിൽ ജനകീയ ചൈന റിപ്പബ്ലിക്കായി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. 1988 ജനുവരി 20-ന് അന്തരിച്ചു. 1987-ൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. ഈ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇതിൽ ഈ ജനന വർഷവും ഭാരതരത്നം ലഭിച്ച വർഷവുമാണ് ചിലർക്ക് കൺഫ്യൂഷൻ ആയത്. ഇത് SCERT text ബുക്കിനകത്ത് ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് വർഷം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഖാൻ അബ്ദുൽ ഗാഫറുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് നോക്കാം. 1890 ഫെബ്രുവരി 6-നാണ് ഉത്മാർ സായി പഞ്ചാബ് പ്രവിശ്യയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ നിയമലംഘന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയതുകൊണ്ട് തന്നെ അതിർത്തി ഗാന്ധി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നു. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. ചുവന്ന കുപ്പായക്കാർ എന്ന പേരിലും അറിയപ്പെടുന്ന സംഘടനയാണ് ഖുദായ് ഖിദ്മത്ഗാർ. 1987-ലാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിക്കുന്നത്. 1967-ൽ ജവഹർലാൽ നെഹ്റു അവാർഡും ലഭിച്ചു. 1988 ജനുവരി 20-ന് അദ്ദേഹം അന്തരിച്ചു. 97 വയസ്സായിരുന്നു. ആറാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ഇത് രൂപീകരിച്ചത് 1953-ലാണ്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഫസൽ അലി, HN Kunzru എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ ഉത്തരം വരുന്നത്. 1ഉം 3ഉം 4ഉം ശരി. 1ഉം 3ഉം 4ഉം ശരി. ഒന്നാമത്തെ പ്രസ്താവന, ഇത് രൂപീകരിച്ചത് 1953-ലാണ്. ഫസൽ അലി, HN Kunzru എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇതിൽ തെറ്റായ പ്രസ്താവന ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു എന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഡീറ്റെയിലോട്ട് പോവുകയാണെങ്കിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് 1953-ൽ തന്നെയാണ്. 1953-ൽ നിലവിൽ വന്ന സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഫസൽ അലി ആയിരുന്നു. മറ്റംഗങ്ങളാണ് സർദാർ KM Panikkar, HN Kunzru എന്നിവർ. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് 1956. 1956 നവംബർ 11-ന് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര തന്നെയാണ്. 1953 ഒക്ടോബർ 1-നാണ് ആന്ധ്ര രൂപം കൊണ്ടത്. 58 ദിവസം നിരാഹാരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. ആന്ധ്രാപ്രദേശിൻ്റെ രൂപീകരണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ചത്. 15-ാമത് നിലവിൽ വന്ന സംസ്ഥാനമാണ് ഗുജറാത്ത് 1960-ൽ. 25-ാമത് നിലവിൽ വന്നത് ഗോവയാണ് 1987-ൽ. ജാർഖണ്ഡ് സംസ്ഥാനം നിലവിൽ വന്നത് 2000 നവംബർ 15-ന്. തെലുങ്കാന 2014 ജൂൺ 2-നാണ് തെലുങ്കാന നിലവിൽ വന്നത്, 2014 ജൂൺ 2. ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഓപ്ഷൻസിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ഷാ കമ്മീഷനെ കുറിച്ച്. അപ്പോൾ ഷാ കമ്മീഷനെ കുറിച്ച് നോക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഷാ കമ്മീഷൻ എന്ന് പറയുന്നത് 1975-ലെ ദേശീയ അടിയന്തരാവസ്ഥ സമയത്ത് നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അന്വേഷിക്കാൻ വേണ്ടി 1977-ൽ ഇന്ത്യ ഗവൺമെൻറ് നിയോഗിച്ച അന്വേഷണ കമ്മീഷനാണ് ഷാ കമ്മീഷൻ. ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് JC Shah ആയിരുന്നു ഇതിൻ്റെ തലവൻ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ ഏകദേശം ഹിസ്റ്ററി പാർട്സ് കംപ്ലീറ്റ് ചെയ്തു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. അടുത്ത വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ചെറിയ പരിമിതികളിൽ നിന്ന് ചെയ്യുന്ന വീഡിയോസാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അടുത്ത വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. Thank.